കണ്ണാടി കളളൻമാരായ കുരങ്ങന്മാരെ കൊണ്ട് പൊറുതിമുട്ടി വയനാട് അമ്പലവയലിലെ 20ഓളം വീട്ടുകാർ. വീടുകളിൽ നിർത്തിയിട്ട 10-ലധികം വാഹനങ്ങളുടെ സൈഡ് ഗ്ലാസുകളാണ് കുരങ്ങുകൾ പൊട്ടിച്ചെടുത്തു കൊണ്ടുപോയത്. ഇതോടെ ഗതികേടിലായിരിക്കുകയാണ് പ്രദേശവാസികൾ.
വയനാട് അമ്പലവയൽ സ്കൂൾ റോഡിലെ 20ഓളം വീട്ടുകാരാണ് കൂട്ടമായി എത്തുന്ന വാനരപ്പടയുടെ വികൃതിയിൽ ഗതികെട്ടിരിക്കുന്നത്. ചക്കയും മാങ്ങയും ഒക്കെ പറമ്പിൽ ഇഷ്ടം പോലെ ഉണ്ടെങ്കിലും കുരങ്ങിന് പ്രിയം കണ്ണാടിയോടാണ്. ഈ ഭാഗത്തെ ഭൂരിഭാഗം കാറുകളുടെ കണ്ണാടികളും വാനരപ്പട പറിച്ചെടുത്തുകൊണ്ടുപോയി. 2 തവണയും 3 തവണയും വരെ കാറിന്റെ കണ്ണാടി വാങ്ങി മാറ്റി ഗതികെട്ടിരിക്കുകയാണ് ചില വാഹനയുടമകൾ.
ഈ ഗ്ലാസ് 3 പ്രാവശ്യം കുരങ്ങ് എടുത്ത് മാറ്റിക്കൊണ്ടുപോയി. ഒരു പ്രാവശ്യം ചില്ല് മാറ്റുമ്പോൾ 500 റുപ്യ വരുന്നുണ്ട്. ഗ്ലാസ് ഇല്ലെങ്കിൽ ഈ പോലീസ് നമ്മളോട് ചാർജ് ചെയ്യും. അപ്പോൾ നമുക്ക് പോലീസിനും പേടിക്കണം, കുരങ്ങിനെയും പേടിച്ച് ജീവിക്കാൻ യാതൊരു നിവൃത്തിയില്ല. റോഡ് സൈഡിലിടുകയാണ് വണ്ടി. അപ്പുറത്ത് 3 പ്രാവശ്യം 2 പ്രാവശ്യം മാറ്റി, അതിനാണ് 1000 റുപ്യ. ഗ്ലാസ് മാത്രം 1000 റുപ്യ.
പകലാണ് വാനരപ്പട കൂട്ടമായി എത്തുന്നത്. വാഹനങ്ങളുടെ സൈഡ് കണ്ണാടിയും വീടുകളുടെ പുറത്തു വെച്ചിട്ടുള്ള മറ്റ് കണ്ണാടികളുമാണ് കുരങ്ങന്മാർ പതുങ്ങി വന്ന് ഞൊടിയിടയിൽ പറിച്ചെടുത്തുകൊണ്ടു പോകുന്നത്. ഇത് പിന്നീട് വയലുകളിലും കൃഷിയിടങ്ങളിലും കൊണ്ടുപോയി ഇടുകയാണ് പതിവ്.
ഇവിടെ ഒരു 10-15ഓളം വീട്ടിൽ മുന്നിൽ നിർത്തിയിട്ടുള്ള എല്ലാ വണ്ടികളുടെയും ഒരു മിറർ പൊട്ടിക്കും. അത് കഴിഞ്ഞിട്ട് കുറച്ച് നേരം കഴിഞ്ഞ് വന്നിട്ട് അടുത്ത മിറർ പൊട്ടിക്കും. എല്ലാവരുടെയും രണ്ട് സൈഡ്, കാറിൻ്റെ രണ്ട് സൈഡിലെ മിറർ പൊട്ടിച്ചു കൊണ്ടുപോവുക. ഇത് പറമ്പിലൊക്കെ ഈ പൊട്ടിച്ച ചില്ല് കാര്യങ്ങളൊക്കെ ഇടും. അതും വലിയൊരു പ്രശ്നമാണ്. ഷേവ് ചെയ്യാനുള്ള ഒരു കണ്ണാടി പോലും പിന്നെ പുറത്ത് വെക്കാൻ പറ്റില്ല, അതും എടുത്തിട്ട് പോകും.
ശല്യം രൂക്ഷമായതോടെ വാനരപ്പടയെ പിടികൂടണമെന്നാവശ്യപ്പെട്ട് വനം വകുപ്പിന് പരാതി നൽകാൻ ഒരുങ്ങുകയാണ് പ്രദേശത്തുകാർ. Kerala Vision News, Wayanad.